CONFUSING PROBLEMS PART 7. ചില കണക്കുകൾ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു ജോഡി കണക്കുകളാണ് ഇവിടെ. എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 999? എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 172? എന്താ അവിടെ ചോദ്യങ്ങൾ വ്യത്യാസം? ഇവിടെ ഒറ്റ സംഖ്യയാണ് ചോദിക്കുന്നത്, ഓഡ് നമ്പർ. ഇവിടെ ഇരട്ട സംഖ്യയാണ് ചോദിക്കുന്നത്, ഈവൻ നമ്പർ. എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് ഇത് എന്ന് ചോദിക്കണം. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്തു നോക്കാം. ഒറ്റ സംഖ്യകൾ എന്താ? 1, 3, 5, 7, 9, 11, ഇതാണ് ഒറ്റ സംഖ്യകൾ. നമുക്കൊരു ഉദാഹരണം എടുത്ത് നോക്കാം. 5. ഈ 5-ന്റെ കൂടെ 1 കൂട്ടൂ. 5-ന്റെ കൂടെ 1 കൂട്ടിയാൽ 6, പകുതി എത്ര? 3. ഇപ്പം മൂന്നാമത്തെ ഒറ്റ സംഖ്യയാണ് 5. അടുത്ത് 7 എടുത്ത് നോക്കൂ. 7-ന്റെ കൂടെ 1 കൂട്ടൂ, 8. അതിന്റെ പകുതി എടുക്കൂ, 4. നാലാമത്തെ ഒറ്റ സംഖ്യയാണ് 7. അതുപോലെ നമുക്ക് 9 എടുക്കൂ. ഇത് എത്രാമത്തെ നോക്കാൻ എന്ത് ചെയ്യുക? എത്രാമത്തെ നോക്കാൻ ഇത് എത്രാമത്തെ? 1, 2, 3, 4, അഞ്ചാമത്തെയാണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി? 9-ന്റെ കൂടെ 1 കൂട്ടുക, 10. അതിന്റെ പകുതി എടുക്കുക, 5. അപ്പോൾ നമുക്ക് മനസ്സിലായി എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഏതാണോ നമ്മൾ നോക്കുന്നത് അതിന്റെ കൂടെ 1 കൂട്ടുക, അതിന്റെ പകുതി എടുക്കുക. ഇവിടെ ഏതാ നോക്കണത്? 999 എത്രാമത്തെ നോക്കണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 999-ന്റെ കൂടെ 1 കൂട്ടുക, അതിന്റെ പകുതി എടുക്കുക. 999 1 കൂട്ടിയാൽ 1000 എന്ന് വരും, ബൈ 2 എന്ന് പറഞ്ഞാൽ ഉത്തരം എന്ത് വരും? 500. അതായത് 500-ാമത്തെ ഒറ്റ സംഖ്യയാണ് 999. ഇങ്ങനെ എഴുതി പോകുമ്പോൾ 500-ാമത്തെ സംഖ്യ എഴുതുമ്പോൾ എത്ര കിട്ടും? 999 എന്ന് കിട്ടും. അടുത്ത ചോദ്യം, എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 172? ഇതുപോലെ നോക്കുക നമുക്ക് 2, 4, 6, 8, 10, 12, 14. നമുക്ക് ഈ 6 നോക്കുക. എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് 6? 1, 2, മൂന്നാമത്തെ. അതെങ്ങനെ കിട്ടണം? ഈ 6-ന്റെ പകുതി എടുത്താൽ മതി. 6-ന്റെ പകുതി 3. അതുപോലെ 8 എത്രാമത്തെയാണ്? 1, 2, 3, നാലാമത്തെയാണ്. എങ്ങനെ നോക്കുക? 8-ന്റെ പകുതി എടുക്കുക. അതുപോലെ 10 നോക്കൂ. 1, 2, 3, 4, അഞ്ചാമത്തെയാണ്. എങ്ങനെ നോക്കിയാൽ മതി? 10-ന്റെ പകുതി എടുത്താൽ മതി. അതുപോലെ അപ്പോൾ നമ്മൾ എത്രാമത്തെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ ഏതാണോ നമ്മൾ നോക്കണത് അതിന്റെ പകുതി. ഇവിടെ ഏതാ നോക്കണത്? 172. അപ്പം 172-ന്റെ പകുതി എടുത്താൽ മതി. 172 ബൈ 2 ഹരിക്കുമ്പോൾ 8 2 16, ശിഷ്ടം 1, 12 6 2 12. അതിന്റെ അർത്ഥം എന്താ? 86-ാമത് ഇരട്ട സംഖ്യ. അങ്ങനെ എഴുതി പോകുമ്പോൾ 86-ാമത്തെ ഇരട്ട സംഖ്യയാണ് 172. 5000 രൂപ 10% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ എത്ര വർഷം നിക്ഷേപിച്ചാൽ 6655 രൂപയാകും? ഇവിടെ കൂട്ടുപലിശയാണ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. അത് കാണുന്നതിനുള്ള സൂത്രവാക്യം, കാണാനുള്ള സൂത്രം, അതുമായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ. വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം. കൂട്ടുപലിശ കാണാനുള്ള സൂത്രവാക്യമല്ല, പക്ഷേ ഇത് കണ്ടിട്ട് വേണം നമുക്ക് കൂട്ടുപലിശ കാണാൻ. ഈ സൂത്രവാക്യത്തിൽ വില കൊടുത്ത് ഉത്തരം കണ്ടതിന് ശേഷം വേണം കൂട്ടുപലിശ കാണാൻ. അപ്പോൾ ഇതിലത്തെ അക്ഷരങ്ങൾ നമുക്ക് എന്താ നോക്കാം. പി എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിലിടുന്ന തുക, പി ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക, ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക്, ഇത് പ്രിൻസിപ്പൽ, ഇത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക്, ഇത് വർഷങ്ങളുടെ എണ്ണം എത്ര വർഷമാണോ. ഇത് എ എന്ന് പറഞ്ഞാൽ എമൗണ്ട്, അതായത് ബാങ്കിൽ നമ്മൾ എത്ര ഇട്ടു അതിനനുസരിച്ചൊരു പലിശ കിട്ടും. ആ നമ്മളിട്ട തുകയും പലിശയും കൂടി ചേർന്നാണ് ഇത്. എ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിട്ട തുകയും നമ്മൾക്ക് ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർത്തതാണ് എ. അപ്പോൾ നമുക്കിതിൽ വില കൊടുക്കാം. ഇത് തന്നിട്ടുണ്ട് 5000 രൂപ ഇട്ടു, നമുക്ക് എത്ര രൂപയായി? 6655 രൂപയായി എന്ന് പറഞ്ഞാൽ അതിൽ പലിശയും കൂടി ചേർത്താണ്. അപ്പോൾ ഈ എന്റെ വിലയാണിത് 6655 സമം പി എത്ര ഇട്ടത്? 5000 ഇൻറ്റു 1 പ്ലസ് പലിശ നിരക്ക് എത്ര? 10 ആണ്. 10/100. എത്ര വർഷം എന്നാണ് നമുക്ക് അറിയേണ്ടത് അല്ലേ? എത്ര വർഷം അതറിയില്ല. നമുക്ക് ഇൻറ്റു 5000 എടുക്കുക, ഇൻറ്റു 5000. അപ്പോൾ എന്ത് വരും? 6655 ബൈ 5000 സമം. ഇത് കൂട്ടുമ്പോൾ 110/100 വരും. 1 ഇൻറ്റു 100, 100 10, 110/100. 1 ഇൻറ്റു 100 ഗുണിച്ച് 100, 10 കൂട്ടി 110/100 ഹോൾ ഘാതം എൻ എന്നെഴുതാം. നമുക്ക് 5 കൊണ്ട് പിടിച്ചെടുക്കാം. 5 കൊണ്ട് ഒരഞ്ച് 5 ശിഷ്ടം 1 16 മൂവഞ്ച് 15 ശിഷ്ടം 1 15 മൂവഞ്ച് 15 പതിനഞ്ച് 5 ബൈ 5 കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ 1000 എന്ന് വരും. 5 കൊണ്ട് അംശം ഛേദം വെട്ടിച്ചുരുക്കി സമം ഇവിടെ 0 വെട്ടിക്കളയാം നമുക്ക് 11/10 ഹോൾ ഘാതം എൻ. ഇത് 11-ന്റെ ക്യൂബാണ്. 11 ക്യൂബ് 11 ഇൻറ്റു 11 ഇൻറ്റു 11 1331. ഇതോ 10-ന്റെ ക്യൂബാണ് അല്ലേ? 1331 എന്ന് പറഞ്ഞാൽ 11-ന്റെ ക്യൂബാണ്. ഇത് 10-ന്റെ ക്യൂബാണ്. എന്ത്? 1000 സമം 11/10 ഹോൾ ഘാതം എൻ. ഇത് രണ്ടും ക്യൂബാകും കൊണ്ട് നമുക്ക് ഒന്നിച്ച് ബ്രാക്കറ്റ് ഇടാം. എന്തെഴുതാം? 11/10 ഹോൾ ഘാതം 3 എന്നെഴുതാം. സമം ഇവിടെയോ 11/10 ഹോൾ ഘാതം എൻ. ഈ ഒരു സമവാക്യത്തിൽ പാദസംഖ്യകൾ തുല്യം. ഈ സമവാക്യത്തിൽ പാദസംഖ്യകൾ 11/10 11/10 അങ്ങനെ വരുമ്പോൾ കൃത്യങ്ങൾ തുല്യമായിരിക്കും, പവേഴ്സ് ഈക്വൽ ആയിരിക്കും. എൻ സമം 3. ഉത്തരം എൻ സമം 3. അതായത് 3 വർഷം കൂടുമ്പോഴാണ് ഈ തുക ലഭിക്കുക. CONFUSING PROBLEMS PART 6. ചില ചോദ്യങ്ങൾ നമ്മൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കും. അങ്ങനത്തെ ഒരു ജോഡി ചോദ്യങ്ങളാണ് ഇവിടെ. 5000 രൂപയ്ക്ക് 6% നിരക്കിൽ 2 വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുക. 40,000 രൂപയ്ക്ക് 5% നിരക്കിൽ 3 വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുക. രണ്ടിലും കാണേണ്ടത് ഒന്ന് തന്നെയാണ്. എന്താ? സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. എന്താ വ്യത്യാസം? ഇത് 2 വർഷമാണ്, ഇത് 3 വർഷമാണ്. അപ്പോൾ 2 വർഷമാകുമ്പോൾ ഒരു സൂത്രവാക്യം, 3 വർഷമാകുമ്പോൾ മറ്റൊരു സൂത്രവാക്യം. അപ്പോൾ ഇതാദ്യം നമുക്ക് ചെയ്യാം. ഇവിടെ സൂത്രവാക്യം PR² by 10,000. P principal നിക്ഷേപിക്കുന്ന തുക എത്രയാണ്? 5000 into R rate of interest പലിശ നിരക്ക് എത്രയാണ്? 6%. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ 6 ഇൻറ്റു 6 ബൈ 10,000. നമുക്കിതിലത്തെ ഈ 3 0 3 0 വെട്ടിപ്പോയി. 2 കൊണ്ട് 3 2 6 I 2 10, ഈ 5ഉം 5ഉം വെട്ടിക്കളഞ്ഞ ബാക്കി ഛേദം ഒന്നുമില്ല. അംശം 6 ഇൻറ്റു 3 18 രൂപ നമുക്കിതിൽ ഉത്തരം കിട്ടി. അടുത്ത സൂത്രവാക്യം ഇതുമായിട്ട് ബന്ധമുണ്ട്. ഈ സൂത്രവാക്യം ഇതിൽ വരുന്നുണ്ട്. അതായത് PR² by 10,000, അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്താൽ മതി, ഇൻറ്റു 3 പ്ലസ് ആർ ബൈ 100. അപ്പോൾ ഈ സൂത്രവാക്യം PR² by 10,000 അതിൻ്റെ കൂടെ ഇൻറ്റു ഇട്ടിട്ട് ഇതും കൂടി ചേർക്കണമെന്ന് മാത്രം. വില കൊടുക്കുക. പി എത്രയാണ് ഇവിടെ? നിക്ഷേപത്തുക 40,000, 2 3 4 0 ഇൻറ്റു പലിശ നിരക്കിൻ്റെ സ്ക്വയർ എത്രയാണ്? 5 ഇൻറ്റു 5 ബൈ 10,000 ഇൻറ്റു 3 പ്ലസ് 6 ബൈ 100. 3 ആർ എത്രയാണ്? ആർ 5. അപ്പോൾ 3 പ്ലസ് 5 ബൈ 100 എന്ന് വരും. 3 പ്ലസ് 5 ബൈ 100 എത്ര വരും? 305 ബൈ 100 അല്ലേ? ഇതെങ്ങനെ കൂട്ടുക? 3 ഇൻറ്റു 100 300 5 305 ബൈ 100. 3 ഇൻറ്റു 100 300 5 കൂട്ടിയാൽ 305 ബൈ 100 എത്രയാണ്? 305 ബൈ 100. നമുക്കിതിൽ ഇവിടെ 4 പൂജ്യമുണ്ട്. ഈ 10,000 വെട്ടിപ്പോയി. ബാക്കി 4 ഇൻറ്റു 5 ഇൻറ്റു 5 305 ബൈ 100. നമുക്ക് 5 കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ 6 5 30 1 5 5 ബൈ 20 എന്ന് വരും. ഈ 4ഉം 20 പിടിച്ചെടുക്കുമ്പോൾ 5 എന്ന് വരും. ഈ 5ഉം 5 വെട്ടിപ്പോയി. 5 ഇൻറ്റു 61 1 5 5 5 6 30 അല്ലേ? എത്ര വരും? അപ്പോൾ 305 രൂപയാണ് ഉത്തരം.
ഇത്
കടന്നോ? CONFUSING PROBLEMS PART 6. ചില ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് ആശയക്കുഴപ്പമുണ്ടാകും. അങ്ങനത്തെ ഒരു ജോഡി ചോദ്യങ്ങളാണ് ഇവിടെ. 5000 രൂപയ്ക്ക് 6% നിരക്കിൽ 2 വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുക. 40,000 രൂപയ്ക്ക് 5% നിരക്കിൽ 3 വർഷത്തേക്കുള്ള സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണുക. രണ്ട് ചോദ്യത്തിലും കാണേണ്ടതൊന്ന് തന്നെയാണ്. എന്താ? സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. എന്താ വ്യത്യാസം? ഇത് 2 വർഷത്തേക്കാണ്, ഇത് 3 വർഷത്തേക്കാണ്. അപ്പോൾ അതാണ് വ്യത്യാസം. അപ്പോൾ അതിന് രണ്ടിനും സൂത്രവാക്യങ്ങൾ വ്യത്യാസമുണ്ട്. 2 വർഷത്തേക്കാവുമ്പോൾ ഒരു സൂത്രവാക്യം, 3 വർഷത്തേക്കാവുമ്പോൾ വേറെ സൂത്രവാക്യം. ഇതിൻ്റെ സൂത്രവാക്യം PR² by 10,000 എന്നാണ്. PR² by 10,000. P നിക്ഷേപത്തുക എത്രയാണ്? 5000 രൂപ. 5000 ഇൻറ്റു ആർ പലിശ നിരക്ക് എത്രയാണ്? പലിശ നിരക്ക് 6%. അപ്പോൾ ആർ സ്ക്വയർ പറയുമ്പോൾ 6 ഇൻറ്റു 6 ബൈ ഇത് എന്താണ്? 10,000. നമുക്കിതിൽ 3 പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞു. ബാക്കി 2 കൊണ്ട് 3 2 6 5 2 10. ഈ 5ഉം 5ഉം വെട്ടിക്കളയാം. ബാക്കി ഛേദങ്ങളൊന്നുമില്ല, ഛേദമെല്ലാം പോയി. അംശം എന്താ? 6 ഇൻറ്റു 3 18 രൂപയാണ് ഇതിൻ്റെ ഉത്തരം. അടുത്തത് 3 വർഷത്തേക്ക് മുമ്പ് സൂത്രവാക്യം മാറി. ഈ സൂത്രവാക്യത്തിൻ്റെ കൂടെ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. ഈ സൂത്രവാക്യം ആദ്യം എഴുതുക. PR² by 10,000 into ബ്രാക്കറ്റിൽ 3 പ്ലസ് ആർ ബൈ 100 എന്നും കൂടി ചേർക്കണം. അപ്പോൾ വില കൊടുക്കുക. PR² by 10,000 നമുക്ക് കിട്ടിയതാണ്. എത്രയാണ്? 18 അല്ലേ? 18 ഇൻറ്റു 3 പ്ലസ് ബ്രാക്കറ്റിൽ ആർ പലിശ നിരക്ക് എത്രയാണ്? പലിശ നിരക്ക് 5 അല്ലേ? പുതിയ വീഡിയോ അല്ലേ?
Similar problems part 2. ചില ചോദ്യങ്ങൾ കണ്ടാൽ നമുക്ക് വ്യത്യാസം തോന്നും, പക്ഷേ ചെയ്യേണ്ട രീതി ഒരുപോലെ ആയിരിക്കും. അങ്ങനത്തെ ഒരു ജോഡി കണക്കുകളാണ് ഇവിടെ. അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയാൽ 16 കിട്ടും സംഖ്യകളേവ. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയാൽ 49 കിട്ടും സംഖ്യകളേവ. എന്താ ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ വ്യത്യാസം? ഇവിടെ ഓഡ് നമ്പേഴ്സാണ്, ഇതിൽ ഈവൺ നമ്പേഴ്സാണ്. അത് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, വ്യത്യാസങ്ങളൊന്നുമില്ല. ഒറ്റ സംഖ്യകൾ, ഇവിടെ ഇരട്ട സംഖ്യകൾ. അപ്പോൾ ഇത് ചെയ്യാനുള്ള എളുപ്പവഴി നമുക്ക് തരുന്നുണ്ടല്ലോ. എത്ര സംഖ്യ? 16 കിട്ടും പറയില്ലേ? ആ 16-ൻ്റെ റൂട്ട് കാണുക. 16 റൂട്ട് എത്രയാണ്? 4. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റ സംഖ്യകളല്ലേ, ഈ 4-ൻ്റെ മുമ്പുള്ള ഒറ്റ സംഖ്യ എഴുതുക. എത്രയാണ്? 3 അല്ലേ? 4-ൻ്റെ മുമ്പുള്ള ഒറ്റ സംഖ്യ 3, 4-ന് ശേഷമുള്ള ഒറ്റ സംഖ്യയെ 5. അപ്പോൾ ഈ തന്ന സംഖ്യയുടെ വർഗ്ഗമൂലം കാണുക. അത് നമ്മൾ എഴുതിയിട്ട് അതിന് തൊട്ട് മുമ്പുള്ള ഒറ്റ സംഖ്യ എഴുതുക, തൊട്ട് ശേഷമുള്ള ഒറ്റ സംഖ്യ എഴുതുക. അപ്പോൾ ഉത്തരം ഏതാ? 3ഉം 5ഉം. നമുക്ക് ഉത്തരം ശരിയാണോ നോക്കുക. എന്താ പറയുന്നത്? ഈ രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം മൂവഞ്ച് 15. അതിന് ഒന്ന് കൂട്ടി നോക്കൂ, 15 1 16 കിട്ടുന്നുണ്ട് അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കുക. രണ്ട് ഇരട്ട സംഖ്യകളുടെ. അപ്പോൾ ചോദ്യം കാണുമ്പോൾ വ്യത്യാസമുണ്ട്, പക്ഷേ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. എന്ത് ചെയ്താൽ മതി? നമുക്ക് തന്നുള്ളത് ഏതാ? 49 അല്ലേ? 49. അതിൻ്റെ റൂട്ട് എടുക്കുക. എത്ര വരിക? 7. എന്ത് ചെയ്യുക? 7 എന്ന് എഴുതിയിട്ട് തൊട്ട് മുമ്പുള്ള ഇരട്ട സംഖ്യ എടുക്കുക. തൊട്ട് മുമ്പുള്ള ഇരട്ട സംഖ്യ എത്രേ? 6. കഴിഞ്ഞാലുള്ള ഇരട്ട സംഖ്യ, തൊട്ടപ്പുറത്തുള്ള ഇരട്ട സംഖ്യയെ 8. അപ്പോൾ ഉത്തരം ഏതൊക്കെ? 6ഉം 8ഉം അല്ലേ? ശരിയാണ് നോക്കൂ. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലം 6 × 8 48. ഒന്ന് കൂട്ടി നോക്കൂ, 48 1 49. Similar problems part 1. ഇവിടെ 3 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ കണ്ടാൽ വ്യത്യാസം തോന്നും, പക്ഷേ മൂന്നും ചെയ്യേണ്ടത് ഒരേപോലെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ പ്രത്യേകത നോക്കാം. ഇതിൽ ഒരു വാഹനം ആകെ ദൂരത്തിൻ്റെ ആദ്യ പകുതി 20 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിലും ബാക്കി ദൂരം 30 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത കാണണം. ശരാശരി വേഗതയാണ് കാണേണ്ടത്. പ്രത്യേകത എന്താ? ഈ രണ്ട് ഘട്ടങ്ങളിലും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. കാരണം ആകെ ദൂരത്തിൻ്റെ ആദ്യ പകുതി പിന്നെ ബാക്കി ദൂരം പറഞ്ഞാൽ പകുതി പകുതി. അപ്പോൾ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. ഇതിലോ ഒരു കാർ എയിൽ നിന്ന് ബിയിലേക്ക് 50 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും സഞ്ചരിച്ച് ബിയിലെത്തി. ബിയിൽ നിന്ന് 30 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിച്ച് എയിലെത്തി. അപ്പോൾ എന്താ? എയിലേക്ക് പോയി തിരിച്ച് ബിയിലേക്ക് വന്നു, എയിലേക്ക് പോയി തിരിച്ച് ബിയിലേക്ക് വന്നു. അവിടെയും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. ശരാശരി വേഗത കാണണം. ഒരു കാർ ആദ്യത്തെ 120 കിലോമീറ്റർ ദൂരം 30 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിലും അടുത്ത 120 കിലോമീറ്റർ ദൂരം 20 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത. ഇതിലും ശരാശരി വേഗത, എല്ലാത്തിലും ശരാശരി വേഗത. ഇവിടെ ആദ്യത്തെ 120 കിലോമീറ്റർ ദൂരം അടുത്ത 120 കിലോമീറ്റർ ദൂരം, അപ്പോൾ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. അപ്പോൾ ഈ മൂന്ന് കണക്കിലും രണ്ട് ഘട്ടങ്ങൾ വീതം കൊണ്ട് എല്ലാത്തിലും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യം, കാണേണ്ടത് ശരാശരി വേഗത. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം 2xy by x plus y ആണ്. വില കൊടുക്കുക. 2 ഇൻറ്റു എക്സും വൈയും വേഗതകൾ എത്രയൊക്കെയാണ്? 20ഉം 30ഉം. 20 ഇൻറ്റു 30 ബൈ 20 പ്ലസ് 30. അപ്പോൾ 2 ഇൻറ്റു 2 4 ഇൻറ്റു 3 12, 2 0 1200 ബൈ 50. നമുക്കൊരു പൂജ്യം വെട്ടി കളഞ്ഞ ഉത്തരം 24 കിലോമീറ്റർ പ്രതി മണിക്കൂർ. അതുപോലെ ഇതിലും സൂത്രവാക്യം അത് തന്നെയാണ്.
2 ഇൻറ്റു ഏതൊക്കെ വേഗതകളൊക്കെ 50ഉം 30ഉമാണ്. 50 ഇൻറ്റു 30 ബൈ 50 പ്ലസ് 30, 2 ഇൻറ്റു 5 10 ഇൻറ്റു 3 30, 2 0, അതായത് 3000 ബൈ 50 30 80, ഒരു 0 വെട്ടിപ്പോയാൽ 300 ബൈ 8, 4 കൊണ്ട് പിടിച്ചെടുക്കാം. എത്ര വരും? 7 4 28, 75 ബൈ 2 വരും. ഇത് ഹരിച്ചാൽ 37.5 കിലോമീറ്റർ പ്രതി മണിക്കൂർ. അടുത്തതിലും 2 ഇൻറ്റു ഏതൊക്കെ വേഗതയുള്ള 30ഉം 20ഉം, 2 ഇൻറ്റു 30 ഇൻറ്റു 20 ബൈ 30 പ്ലസ് 20, അത് ഇത് തന്നെയാണ്. 2 ഇൻറ്റു 20 ഇൻറ്റു 30 ബൈ 20 പ്ലസ് 30 എത്ര വരും? 24 കിലോമീറ്റർ പ്രതി മണിക്കൂർ. സ്ക്വയർ റൂട്ട് ഓഫ് 1 പ്ലസ് 25 ബൈ 144 സമം 1 പ്ലസ് എക്സ് ബൈ 12 ആയാൽ എക്സിൻ്റെ വില കാണുക. സ്ക്വയർ റൂട്ട് ഓഫ് നമുക്കിത് കൂട്ടാം. എങ്ങനെ ഇത് കൂട്ടുക? 1 കൊണ്ട് 144-നെ ഗുണിക്കുക, എന്നിട്ട് 25 കൂട്ടുക. 1 കൊണ്ട് 144-നെ ഗുണിക്കുക, 144 25 കൂട്ടുക. അപ്പോൾ 169 ബൈ ഛേദം 144. അതായത് മിക്സഡ് ഫ്രാക്ഷൻ മാറ്റണ പോലെ ചെയ്യുക. മിക്സഡ് ഫ്രാക്ഷനെ സാധാരണ ഫ്രാക്ഷൻ ആക്കുമല്ലോ. ഇതുകൊണ്ട് ഇതിനെ ഗുണിച്ചു, എന്നിട്ട് 25 കൂട്ടി, അത് അംശമായിട്ട് എഴുതി, ഛേദം അതിനെ എഴുതി. സമം ഇപ്പുറത്ത് എന്താ? 1 പ്ലസ് എക്സ് ബൈ 12. ഇതിൻ്റെ അർത്ഥം എന്താ? രണ്ടിനും ഇത് രണ്ടും റൂട്ടിൻ്റെ ഉള്ളിലാണ്, രണ്ടും റൂട്ടിൻ്റെ അകത്താണ്. അപ്പോൾ രണ്ടിനും റൂട്ട് കാണണം. 169-നും റൂട്ട് കാണണം, 144-നും റൂട്ട് കാണണം. 169-ൻ്റെ റൂട്ട് എത്രയാണ്? 13. 13 ഇൻറ്റു 13 169. 144-ൻ്റെ റൂട്ടോ 12. 12 ഇൻറ്റു 12 144 സമം ഇപ്പുറത്ത് അതുപോലെ എഴുതുക 1 പ്ലസ് എക്സ് ബൈ 12. നമുക്കിതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക. 13-ൽ ഒരു 12 12, ശിഷ്ടം 1 വരും ബൈ 12 അല്ലേ? 13-ൽ ഒരു 12 12, ശിഷ്ടം 1 വരും, അത് അംശമായിട്ട് എഴുതിയിട്ട് ബൈ 12. തിരിച്ച് ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റി ഇത് കിട്ടും ചെയ്യും. 1 ഇൻറ്റു 12 12 1 13 ബൈ 12 കിട്ടും. 1 ഇൻറ്റു 12 12 1 13 ബൈ 12. അപ്പോൾ 1 1 ബൈ 12 സമം 1 പ്ലസ് എക്സ് ബൈ 12. ഈ 1 1 ബൈ 12 നമുക്ക് എങ്ങനെ എഴുതാം? 1 പ്ലസ് 1 ബൈ 12 എന്ന് എഴുതാം. 1 1 ബൈ 12-നെ 1 പ്ലസ് 1 ബൈ 12 എന്ന് എഴുതാം. സമം 1 പ്ലസ് എക്സ് ബൈ 12. ഇനി നോക്കൂ, രണ്ട് ഭാഗത്തും ഒരുപോലെയാണ്. 1 1 തുല്യമാണ്. അതുപോലെ 12 12 തുല്യമാണ്. രണ്ടോടത്തും പ്ലസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ 1, ഈ ഒന്നിൻ്റെ സ്ഥാനത്ത് ഇവിടെ എക്സ് ആണ്. അപ്പോൾ എക്സ് ഒന്നാണ്, എക്സിൻ്റെ വില 1. CONFUSING PROBLEMS PART 5. ചില കണക്കുകൾ നമ്മൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ജോഡി കണക്കുകൾ നമ്മളിവിടെ ചെയ്യണത്. നമുക്കിവിടെ 3 ഫ്രാക്ഷൻസ് തന്നിരിക്കുകയാണ്. 2/5, 3/10, 4/10, 3 ഭിന്നസംഖ്യകൾ. ഇതിൻ്റെ ലസാഗു കാണണം, അതേ ഭിന്നസംഖ്യകളുടെ ഉസാഖ കാണണം, LCM കാണണം, HCF കാണണം. നമുക്ക് ഇങ്ങനെ ഫ്രാക്ഷൻസ് ആയിട്ട് വരുമ്പോൾ LCM കാണാനുള്ള ഫോർമുല അംശങ്ങളുടെ LCM by ഛേദങ്ങളുടെ HCF. അതായത് LCM ആണ്. ഫ്രാക്ഷൻസ് തന്നിട്ട് LCM കാണണമെങ്കിൽ അംശങ്ങളുടെ LCM, അംശത്തിൽ LCM, ഛേദങ്ങളുടെ HCF. അതേപോലെ HCF ആകുമ്പോൾ നേരെ തിരിച്ചു വരും. ഏതാണോ കാണേണ്ടത് അത് അംശമായിട്ട് എഴുതുക, LCM അല്ലേ? അപ്പോൾ അംശങ്ങളുടെ LCM by ഛേദങ്ങളുടെ HCF. ഇവിടെ ഏതാ കാണേണ്ടത്? ഉസാഖയാണ്. അപ്പോൾ അംശങ്ങളുടെ HCF by ഛേദങ്ങളുടെ LCM. ഇതാണ് ഫോർമുലകൾ തമ്മിൽ വ്യത്യാസം. എന്താണോ കാണേണ്ടത് അത് അംശം. ഇവിടെ LCM കാണുന്നു, അത് അംശം. ഇവിടെ HCF കാണുന്നു, അത് അംശം. ഛേദം മറ്റേത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം? അംശങ്ങളുടെ LCM കാണണം. 2 3 4 LCM. 2 3 4 LCM. നമുക്ക് എന്ത് ചെയ്യാം? 2 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു 2 2, 3നെ ഹരിക്കാൻ പറ്റില്ല, ഇറക്കിയിട്ടു 4 2 4. ഇനി 2 × 3 × 2, ഈ 3 6 2 12 എന്ത്? അംശങ്ങളുടെ LCM നമ്മൾ കണ്ടുപിടിച്ച് എത്രയാണ്? 12 ബൈ ഛേദങ്ങളുടെ HCF 5 10 10 HCF 5 10 10 HCF കാണണം. എല്ലാത്തിനും നമുക്ക് 5 കൊണ്ട് ഹരിക്കാം. ഒരു 5 5 2 10 2 10. ഇനി അത്രയേ ഉള്ളൂ, 1 ഒന്നായി മാറി. അപ്പോൾ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ് HCF. അപ്പോൾ ഉത്തരം 5 ആണ്. അപ്പോൾ ഉത്തരം ഈ ഭിന്നസംഖ്യകളുടെ LCM എത്ര? 12/5. ഇനി നമുക്കതുപോലെ എന്ത് കാണണം? അംശങ്ങളുടെ HCF കാണണം. ഏതിൻ്റെയൊക്കെയാണ്? 2 3 4 HCF. 2 3 4 HCF ഒന്നാണ്. കാരണം എന്താ? ഇതിനെ മൂന്നിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ HCF ഒന്നാണ്, പൊതു ഘടകമില്ല. അതുകൊണ്ട് അംശങ്ങളുടെ HCF ഒന്നാണ്. ബൈ ഛേദങ്ങളുടെ LCM ഏതിൻ്റെയൊക്കെ? 5 10 10 അതിൻ്റെ LCM 5 10 10 LCM 5 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു 5 5 2 10 2 10. വീണ്ടും 2 കൊണ്ട് ഹരിക്കുമ്പോൾ 1 1 1. 5 × 2 10 LCM 10 ആണ്. ഉത്തരം 1/10.